ചിറ്റാറ്റുകര പഞ്ചായത്ത് പട്ടണം വടക്ക് 18-ാം വാർഡിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. വാർഡിലെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി മിഷൻ ഹെഡ് എന്ന സംഘടനയും രൂപീകരിച്ചു. വാർഡിന്റെ വികസന പ്രക്രിയയിൽ മിഷൻ ഹെഡ് പങ്കാളികളാകും. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിലെ പട്ടണം വടക്ക് 18-ാം വാർഡിലെ എസ്എസ്എൽസി, +2 വിജയികളെയും ബാലസഭാ കുട്ടികളെയും അനുമോദിക്കുന്നതിനായി പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. വാർഡിലെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി മിഷൻ ഹെഡ് എന്ന സംഘടനയും രൂപീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
18-ാം വാർഡിലെ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും എ+ നേടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചത്. തീർച്ചയായും നമ്മുടെ നാടിൻ്റെ ഭാവി വാഗ്ദാനങ്ങളെന്ന നിലയ്ക്ക് പഞ്ചായത്ത് മെമ്പർ ചെയ്ത ഈ പ്രവർത്തനം ഏറെ ശ്ലാഘനീയമാണ്. തീർച്ചയായും അവർക്ക് ഈ അവാർഡ് അവരുടെ മുന്നോട്ടുള്ള ജീവിത യാത്രയിൽ കരുത്തും ഊർജവുമായി മാറട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്.
വാർഡ് മെമ്പർ എം എ സുധീഷ് അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്തമുള്ള ഒരാളാണ്. സ്വയം പ്രചോദിപ്പിക്കുകയും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ട് ക്യാപ്റ്റൻ മാറേണ്ടതുണ്ട്. അപ്പൊ നമ്മൾക്ക് നമ്മൾ ഗ്രൂപ്പ് എന്ന് കേട്ടിട്ടുള്ളത് എന്ത് ഗ്രൂപ്പാണ്? ഇപ്പൊ നിങ്ങളൊരു ഗ്രൂപ്പിൽ അംഗമാണെന്ന് ചോദിക്കുമ്പോ എന്ത് ഗ്രൂപ്പിൽ അംഗമാണെന്ന് വിചാരിക്കുക? വാട്സാപ്പ് അല്ലേ? നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പിനെ കുറിച്ചാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാണോ എന്ന് ചോദിക്കും. നമ്മളൊരു ഏതൊരു ഗ്രൂപ്പിൽ അംഗമാണെങ്കിലും നമുക്ക് ആ ഗ്രൂപ്പിലുള്ള ആളുകളെ പ്രചോദിപ്പിക്കാൻ കഴിയും. ആ ഗ്രൂപ്പിലുള്ള ആളുകളിൽ നിന്ന് ഉൽപാദനപരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അവരിൽ പോസിറ്റീവ് ചിന്തകൾ ഉണർത്താൻ കഴിയണം. അവരിൽ സഹകരണ മനോഭാവം ഉണ്ടാക്കാൻ കഴിയണം. സഹായിക്കാൻ കഴിവുള്ള ആളുകളാക്കി അവരെ മാറ്റാൻ കഴിയണം, അല്ലേ? അങ്ങനെ നിരവധിയായിട്ടുള്ള കഴിവുകൾ മറ്റുള്ളവരിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു ഗ്രൂപ്പിൽ ചേർന്നാൽ നമുക്ക് സാധിക്കും.
ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ എസ്എസ്എൽസി, +2 അവാർഡുകൾ വിതരണം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman V A Thajudheen, block panchayat അംഗം സിംന സന്തോഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ഉപഹാരങ്ങൾ നൽകി. വടക്കേക്കര സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം ആർ കെ സന്തോഷ്, ഗുരുദേവ സഹായ സംഘം പ്രസിഡന്റ് വി എൻ നാഗേഷ്, ബാലസഭാ കോർഡിനേറ്റർ വിനീത ധർമ്മപാലൻ എന്നിവർ പ്രസംഗിച്ചു. ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, വികസനം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് മിഷൻ ഹെഡ് എന്ന പേരിൽ വാർഡ് മെമ്പർ എം എ സുധീഷിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ സംഘടനയ്ക്ക് യോഗത്തിൽ രൂപം നൽകി. വിദ്യാർത്ഥികളുടെ അഭിരുചികൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ആവശ്യമായ സഹായങ്ങൾ ചെയ്യുക തുടങ്ങിയ ലക്ഷ്യങ്ങളും മിഷൻ ഹെഡ് മുന്നോട്ട് വയ്ക്കുന്നു. നാടിന്റെ വികസനം വിദ്യാർത്ഥികളിലൂടെ എന്ന ആശയം മുൻനിർത്തിയായിരിക്കും സംഘടനയുടെ പ്രവർത്തനങ്ങൾ. ഇതിനായി വാർഡിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ ഉൾപ്പെടുന്ന ഉപദേശക സമിതിയും രൂപീകരിക്കുമെന്ന് വാർഡ് മെമ്പർ എം എ സുധീഷ് അറിയിച്ചു.